അടുത്തതായി സാധാരണ ഉണ്ടാക്കുന്ന നോർമൽ ജ്യൂസാണ്. അതിനായി ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് 3 ടീസ്പൂൺ പാഷൻ ഫ്രൂട്ടിന്റെ നീരൊഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്താൽ ജ്യൂസ് റെഡിയായി. അടുത്തതായി പച്ചമുളകും ഉപ്പും ഉപയോഗിച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. അതിനായി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഒരു പച്ചമുളക് നടുകെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി, നന്നായി അരയണമെന്നില്ല. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. ഇനി ആ ഗ്ലാസ്സിലേക്ക് 3 ടീസ്പൂൺ പാഷൻ ഫ്രൂട്ടിന്റെ നീരൊഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ 3 ഐറ്റം ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.